ഞാൻ ഇതോടുകൂടി പേരിടൽ പരിപാടി അവസാനിപ്പിച്ചു. എങ്ങാനും ഇനി ഒരു കുട്ടിക്കും കൂടെ ഒരു യോഗം ഉണ്ടെങ്കിൽ ഞാൻ ഇനി എൻ്റെ കുട്ടിക്ക് സ്വന്തമായിട്ട് ഇടത്തില്ല.
പേരിടില്ല.
നൻപ നൻപകളെ, vijay madhav related ആയിട്ട് നമ്മുടെ ചാനലിലൂടെ ഏകദേശം ഒരു രണ്ട് മൂന്ന് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. റീസെന്റ് പുള്ളിയുടെ കുഞ്ഞിന് പേരിട്ടതിനെ തുടർന്ന് ഒരു അപ്ഡേറ്റ് ആയിട്ട് ഒരു വീഡിയോ കൂടെ പുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കുഞ്ഞിന് പേരിട്ടതിന്റെ ഒരു അപ്ഡേറ്റ് ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. പുള്ളി അതിനകത്ത് പറയുന്ന മെയിൻ കാര്യങ്ങൾ വെച്ചാൽ ഇനി മുതൽ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു പേരിടുന്നില്ല, അതെല്ലാം ഇനി സോഷ്യൽ മീഡിയക്ക് വിട്ടുതരാണ് എന്നുള്ള ഇതിലൊക്കെ കുറച്ച് കാര്യങ്ങൾ പുള്ളി പറയുന്നുണ്ട്. എന്തായാലും പുള്ളി പറയുന്ന കാര്യങ്ങൾ ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
സോഷ്യൽ മീഡിയയിൽ എന്തുവാ വീഡിയോ ഇടുന്നതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവർക്കും അവരവരുടേതായ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ റിയാക്ട് ചെയ്തതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. ഒപ്പം ഞാൻ ഇതോടുകൂടി പേരിടൽ പരിപാടി അവസാനിപ്പിച്ചു.
ഞാൻ മുമ്പത്തെ വീഡിയോസിനകത്ത് പറഞ്ഞൊരു കാര്യമാണ്, അതായത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു മനുഷ്യനാണ്, അത്യാവശ്യം നല്ല ചിന്തകളുള്ള ക്വാളിറ്റി ഉള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. പക്ഷേ ഈ ഒരു പേരിട്ട കാര്യത്തിൽ മാത്രമാണ് ചെറിയ രീതിയിലുള്ള പാളിച്ച പറ്റി പോയിട്ടുള്ളത്. പുള്ളിക്ക് സ്വന്തം കുഞ്ഞിന് പേരിട്ടതിന്റെ പേരിലാണ് ഇത്രയും വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ആ ടൈമിൽ വേണമെങ്കിൽ പുള്ളിക്കാണെങ്കിൽ പറഞ്ഞാൽ മതി, എൻ്റെ കുഞ്ഞിന് ഞാൻ ഇഷ്ടമുള്ള പേരിടും, ഇതൊന്നും ചോദിക്കേണ്ട ആരും ചോദിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ പുള്ളിക്ക് വേറെ രീതിയിലൊക്കെ കാര്യങ്ങളൊന്ന് അവതരിപ്പിക്കാന്നേ ഉള്ളൂ. അപ്പോഴും പുള്ളി ഇവിടെ വന്ന് പറയുന്ന കാര്യം എന്താണ്, നിങ്ങൾ നെഗറ്റീവ് കമന്റ്സ് ഇട്ട് ആ ഒരു കാര്യം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നുള്ള രീതിയിലാണ്. അതാണ് ആ ഒരു മനുഷ്യന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അതായത് അത്രയും വ്യൂവേഴ്സിന്റെ അടുത്തും സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്തും ആ ഒരു റെസ്പെക്റ്റീവ് വാല്യൂ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ. പക്ഷെ ആ ഒരു പേരിട്ട കാര്യത്തിൽ മാത്രമാണ് പുള്ളിക്ക് ചെറിയൊരു പാളിച്ച പറ്റിപ്പോയത്.
ചെറിയ അബദ്ധം കൂടെ ചെയ്തിട്ടുണ്ട്. ഈ ആത്മജയുടെ പേരിൽ ഒരു ആത്മജ സെന്റർ ഉള്ളതുകൊണ്ട്
നമുക്കൊരു ഡിസൈൻസിൻ്റെ ഉണ്ടായിരുന്നു, ആത്മജ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ നമ്മളത് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അതെ, അതിൻ്റെ പേര് ഞാൻ ഓം ഡിസൈൻസ് എന്ന് ഓൾറെഡി ഇട്ട് വെബ്സൈറ്റ് സാധനമൊക്കെ ഒരു ചെറിയ രജിസ്ട്രേഷൻ ചെയ്ത് വെച്ചു.
അപ്പൊ അതൊന്ന്
അതുകൊണ്ട് ആ പേരും കൂടെ വരും, ഓം ഡിസൈൻസ്. ഇതോടുകൂടി ഒഫീഷ്യലി ഞാൻ പേരിടുന്ന പരിപാടി ഇവിടെ നിർത്തുവാണ് താൽക്കാലികമായി.
നിർത്തി.
അല്ല, ഒരു കുഞ്ഞിന് പേരിടുന്നതും സ്ഥാപനത്തിന് പേരിടുന്നതും രണ്ട് ഡിഫറെന്റ് ആണ്. അപ്പോൾ ഒരു സ്ഥാപനത്തിന് നിങ്ങൾക്ക് എന്ത് ഇഷ്ടമുള്ള പേര് വേണമെങ്കിലും ഇടാം, അതിലൊരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ കുഞ്ഞിന് അങ്ങനെ ഒരു പേര് വന്നപ്പോൾ മാത്രമാണ് ആളുകൾക്കൊന്ന് നെറ്റി ചുളിക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്.
എങ്ങാനും ഇനി ഒരു കുട്ടിക്കും കൂടെ ഒരു യോഗം ഉണ്ടെങ്കിൽ, ഏഹ് ഇനി അടുത്ത കുട്ടിക്ക് വേണ്ടി ഞാൻ നിൽക്കുക എന്നുള്ളതിനെ പറഞ്ഞ് ചീത്ത വിളിക്കരുത്. എങ്ങാനും ഇനി ഒരു യോഗം വരുവാണെങ്കിലും ഞാൻ ഇനി എൻ്റെ കുട്ടിക്ക് സ്വന്തമായിട്ട് ഇടത്തില്ല.
പേരിടില്ല.
ചിലപ്പോൾ ഞാൻ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയക്ക് സജഷൻ തരും. ഏഹ് അപ്പോൾ ചോദിക്കരുത് നിൻ്റെ കുട്ടിക്ക് പേരിടാൻ ഞങ്ങൾ ആരാണെന്ന് ചോദിച്ച് ചീത്ത വിളിക്കരുത്. ഓക്കെ, നല്ല പേര് ആരെങ്കിലും സജസ്റ്റ് ചെയ്താൽ ഞാൻ അതിൽ നിന്ന് സെലക്ട് ചെയ്യും.
ഇപ്പം ആൾക്കാരിലോട്ട് നിങ്ങൾക്കിപ്പോൾ ഒരു കുഞ്ഞിനാണെങ്കിൽ ഞാൻ മുമ്പത്തെ വീഡിയോസിനകത്ത് നമ്മൾ പറഞ്ഞ കാര്യം, അതായത് ഒരു കുഞ്ഞിന് പേരിടുക എന്ന് പറയുന്നത് ഒരു അച്ഛൻ്റെ അമ്മയുടെ അവകാശമാണ്, അവരുടെ മാത്രം താല്പര്യമാണ് എന്ത് പേരിടണം എന്നുള്ളത്. ഓക്കെ, അപ്പം ആ ഒരു കാര്യത്തിൽ വേറൊരാളും ഇടപെടേണ്ടയോ അല്ലെങ്കിൽ അഭിപ്രായം പറയേണ്ടോ ഒരു ആവശ്യവും വരുന്നില്ല. പക്ഷേ നിങ്ങൾ അത്തരം ഒരു പേരിട്ടിട്ട് അല്ലെങ്കിൽ കുഞ്ഞിന് നാളെ ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു പേരിട്ടിട്ട് അത് പബ്ലിക്കിലോട്ട് എത്തിക്കുമ്പോഴത്തേക്കിന് അപ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർ ആ ഒരു പേരിനെ വരെ ഓഡിറ്റ് ചെയ്യും. അത് തന്നെയാണ് എല്ലാവരും ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത പേര് നിങ്ങൾക്ക് വേണമെങ്കിൽ പബ്ലിക്കിലോട്ട് കൊണ്ടെത്തിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ടിട്ട് വേണമെങ്കിൽ പബ്ലിക്കിലോട്ട് കൊണ്ടെത്തിക്കാം. അതല്ല ഭാവിയിൽ ഒരുപക്ഷെ ഇത് ഇതുപോലെയുള്ള പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുള്ള പേരാണെങ്കിൽ കൂടി നിങ്ങൾക്കിടാം, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ അത് പബ്ലിക്കിലോട്ട് എത്തിക്കുമ്പോൾ മാത്രമായിരിക്കും അത് ആൾക്കാരുടെ ഒരു ഓഡിറ്റ് കാര്യങ്ങളൊക്കെ വരും. അപ്പോഴും ഭയങ്കര റെസ്പെക്റ്റോടുകൂടി തന്നെയാണ് ഇവർ പറയുന്നത്. കാര്യം ഇനി നാളെ ഞാൻ സോഷ്യൽ മീഡിയക്ക് വിട്ടു തരികയാണ്. കാര്യം ഇതിനകത്ത് പുള്ളി തന്നെ പറയുന്ന ഒരു സാധനമുണ്ട്, ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അതായത് ഞാനിനി പേരിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഇത്തരത്തിലുള്ള വാക്കുകളും ഇത്തരം രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വരുള്ളൂ. അതുകൊണ്ട് സോഷ്യൽ മീഡിയക്ക് വിട്ടു തരികയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേര് പറയാം, അതിൽ നിന്ന് ഇഷ്ടപ്പെടുന്ന സാധനം സ്വീകരിക്കും എന്നുള്ളതിലൊക്കെ പറയുമ്പോഴത്തേക്കും അതും അടിപൊളി തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും സ്വന്തം കുഞ്ഞിന് പേരിടുക എന്ന് പറയുന്നത് ഒരു അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടമാണ്, അവരുടെ താല്പര്യമാണ്, അവരുടെ അവകാശമാണ്, നിങ്ങളുടെ അവകാശമാണ്. അതിൽ ആർക്കും അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു കുഞ്ഞിന് ഒരു പേരിടുമ്പോഴത്തേക്കിന് അതൊരിക്കലും നാളെ ഭാവിയിൽ അവർക്കതൊരു ബുദ്ധിമുട്ടാവരുത് എന്നുള്ളത് മാത്രം നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. അല്ലാതെ നിങ്ങൾ തന്നെയാണ് ആ ഒരു കുഞ്ഞിന് പേരിടുന്നത്, നിങ്ങളുടെ മാത്രം അവകാശമാണത്.
എന്താ പറഞ്ഞത്, നമ്മുടെ വീഡിയോ ആണെങ്കിൽ ഞാൻ പറഞ്ഞാണ് നമ്മൾ എഡിറ്റിംഗ് ടീംസിനോട് മ്യൂസിക് ഇടാതെ ഇട്ടാൽ മതിയെന്ന്. അവരൊരു പഞ്ചാണ് ചേട്ടാ സൂപ്പർ ആയിരിക്കും സിനിമാറ്റിക് ആയിട്ട് ഇടാന്ന് പറഞ്ഞ് മ്യൂസിക് ഇട്ട് വിട്ടതാണ്.
നമ്മളെ വീഡിയോയിലോ
അപ്പോൾ ഞാൻ ഇന്ന് ആ പറഞ്ഞില്ലേ, ഇത് മ്യൂസിക് ഇട്ടിട്ടാണോ നിങ്ങൾ മറ്റേ സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു.
ഞാൻ
അതവർ ഇച്ചിരി കളറാക്കി സിനിമാറ്റിക് ആയിട്ട് ചെയ്തതാണ്, ട്രെയിലറൊക്കെ കട്ട് ചെയ്ത്. ബട്ട് എനിവേ നമ്മൾ സോഷ്യൽ മീഡിയയിലുള്ളത് കൊണ്ടും നിങ്ങൾ ഈ പറഞ്ഞ മാതിരി വളരെ നല്ല രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ട് വന്ന് ലൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സംസാരിച്ചതിൽ എവിടെയോ പാളിപ്പോയി. So anyway it's okay, no problem. ഈ വിഷയം ഇത്രേ ഉള്ളൂ. ഞാൻ ഒഫീഷ്യലി നമ്മൾ പേരിൽ പരിപാടികളൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നിൽ നിന്ന് ഇനി ഇത്തരത്തിലുള്ള ദോഷമായ
നിർദോഷ. So this is a compromise ടോക്കാണോ?
കോംപ്രമൈസ്
നിങ്ങളുടെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സിന് കിട്ടുന്ന ഒരു കുളിർമയുണ്ടല്ലോ, എന്താ പറയുക, പോസിറ്റിവിറ്റി എന്നൊക്കെ പറയുന്ന സാധനം. ആ സാധനം എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ ഉണ്ട്. അപ്പോൾ ആ ഒരു പേരിടുന്ന കാര്യത്തിൽ മാത്രമാണ് ചെറിയൊരു ഇത് ആൾക്കാർക്കാണെങ്കിൽ ഇത് ഒന്ന് നെറ്റി ചുളിക്കുന്ന അങ്ങനത്തെ സാധനങ്ങൾ വന്നിട്ടുള്ളത് എന്ന് വെച്ചിട്ട് എല്ലാ കാര്യത്തിനും നിങ്ങൾ മൊത്തത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കണം അങ്ങനൊന്നുമില്ല. കാര്യം നിങ്ങളാണെങ്കിൽ ഞാൻ ലാസ്റ്റ് ഒരു ഇവരുടെ ഒരു മൂന്നാമത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ടെന്ന് വെച്ചാൽ ആ ഒരു ചടങ്ങ്, അതായത് വീട്ടിലോട്ട് വിളക്ക് പിടിച്ച് കയറുന്ന ആ ഒരു ചടങ്ങിൻ്റെ ഇടയ്ക്കാണെങ്കിൽ കുറേ ആൾക്കാർ ഈ വിശ്വാസപരമായിട്ടുള്ള അല്ലെങ്കിൽ ഇവർ കുറേ നല്ല വിശ്വാസികളായതുകൊണ്ട് തന്നെ ഈ വിശ്വാസത്തിൽ അല്ലെങ്കിൽ ഇത്തരം വിശ്വാസങ്ങളുള്ള ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളൊരു സാധനത്തെ അങ്ങനെ സാധനങ്ങൾ അടിക്കുമ്പോൾ പോലും നിങ്ങൾ അതിനായിട്ട് ഇട്ടേക്കുന്ന മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് സത്യം പറഞ്ഞാൽ കാണുമ്പോൾ മനസ്സിന് കുളിർമ അല്ലെങ്കിൽ കണ്ണിന് കുളിർമ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾ അത്തരം വീഡിയോസ് ഇനിയും തീർച്ചയായിട്ടും ചെയ്യണം. ഇങ്ങനെ മ്യൂസിക് ആഡ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ ആണെങ്കിൽ മ്യൂസിക് ആഡ് ചെയ്യുക തന്നെ വേണം. ഓക്കെ, കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, അത് അവിടെ വിട്ടേക്കുക. കാര്യം രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ആ ഒരു കുഞ്ഞിന് പേരിട്ടതിനെ തുടർന്ന് ഉള്ള കാര്യങ്ങളെല്ലാം കേൾക്കേണ്ടി വന്നു, അതൊക്കെ കഴിഞ്ഞു, പാസ്റ്റ് is past, എല്ലാം കഴിഞ്ഞു. ഇനി ഇനി ഫ്രഷ് ആയിട്ട് നിങ്ങൾ അടിപൊളിയായിട്ട് കിടിലായിട്ട് മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ.
നമുക്ക് നാലായിരം അയ്യായിരം കമന്റ്സ് എന്തൊക്കെയാ വന്നതിൽ നമുക്ക് എല്ലാ കമന്റ്സും കാണാൻ പറ്റുമല്ലോ. ഇപ്പം മാഷ് പറഞ്ഞ മാതിരി അല്ലാത്തതിന്റെ കമന്റ്സ് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ വളച്ചൊടിച്ചിട്ടില്ല, നമ്മൾ കള്ളത്തരം പറയേണ്ട ആവശ്യമില്ല, നമ്മളങ്ങനെ കള്ളത്തരം പറയാറില്ല.
വളച്ചൊടിച്ചൊന്നുമല്ല കേട്ടോ, നമ്മൾ അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യേണ്ട ആ നമ്മളിങ്ങനെ നമ്മൾ വളരെ സത്യസന്ധമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
കണ്ടതുകൊണ്ടാണ് പറഞ്ഞത്. അതിൽ ഇത് രണ്ടുമാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്തത്. ബാക്കിയൊന്നും എനിക്ക് അങ്ങനെ
വന്ന കമന്റുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇട്ടവരെല്ലാം ആ കമന്റ് ഇട്ടെന്നല്ല പറഞ്ഞത്, നിർഭാഗ്യവശാൽ.
അതെ അതെ ഇത് ഈ അല്ല ഇത് രണ്ടും എനിക്ക് സ്ട്രൈക്ക് ചെയ്തു.
അതെ അതെ അല്ല, ദേവിക പറഞ്ഞ ആ കമന്റൊക്കെ ഞാനും കണ്ടതാണ്.
ബാക്കിയുള്ള സെപ്പറേഷൻ ഇത് ഓക്കെ.
കാരണം ഞാൻ എല്ലാ കമന്റും വായിക്കുന്നതുകൊണ്ട് നമുക്കറിയാലോ കുറേയൊക്കെ.
അപ്പൊ അത് രണ്ടും എനിക്ക് സ്ട്രൈക്ക് ചെയ്തു.
അതെ,
അത് അതാണ് ഞാൻ ഇത്രയും വിഷമിക്കാണ്ടായിട്ടുള്ള ഒരു റീസൺ. ആ രണ്ടേ രണ്ട് കമന്റാണ് എനിക്ക് ഇത്ര എന്നെ ഹോണ്ട് ചെയ്യുന്ന പോലെ ഉണ്ടായിരുന്നത്.
അല്ല അത്
ഇത് നമ്മൾ മുമ്പത്തെ വീഡിയോസിനകത്ത് പറഞ്ഞ പോലെ തന്നെ ചേച്ചി ഇപ്പം പ്രഗ്നൻസി കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഡെലിവറി കഴിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ആ ഒരു ടൈമിൽ തീർച്ചയായിട്ടും ചേച്ചി മെന്റലി ഭയങ്കര വീക്ക് ആയിരിക്കും. അപ്പോൾ ചെറിയൊരു കാണുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മൂഡ് സ്വിങ്സ് ഉണ്ടാകുന്ന ഒരു ടൈമാണല്ലേ. അപ്പം ചെറിയൊരു സംഭവം നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന സാധനമാണെങ്കിൽ ഭയങ്കര ഓവറായിട്ട് വിഷമം തോന്നും, സന്തോഷിക്കേണ്ട കാര്യമാണെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷിക്കേണ്ടി വരും, അല്ലെങ്കിൽ ദേഷ്യം തോന്നുന്ന സാധനമാണെങ്കിൽ ഓവറായിട്ട് ദേഷ്യം വരും. അങ്ങനെ ഒരു ഒരു മെന്റൽ രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലൂടെ പോകുന്ന ഒരു ടൈമായിരിക്കും ഇത്. അപ്പോൾ ആ ഒരു ടൈമിൽ ചേച്ചിക്ക് ഇപ്പം അങ്ങനത്തെ കമന്റ്സ് കാണുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാവുന്ന നോർമലി നിൽക്കുമ്പോൾ എങ്ങനെയാണോ വിഷമം ഉണ്ടാവുക അതിന്റെ നൂറിരട്ടി വിഷമമായിരിക്കും ആ ഒരു ചേച്ചിക്ക് ഇത് കാണുമ്പോൾ ഫീൽ ചെയ്യുക. കാര്യം സ്വന്തം കുഞ്ഞിനെ പറ്റിയിട്ടാണ് പറയുന്നത്. കാര്യം ഞാൻ ഈ ഒരു ഡെലിവറി കഴിഞ്ഞ് വരുന്ന ടൈമിൽ എൻ്റെ കുഞ്ഞിനെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ചേച്ചിക്ക് ചിന്തകൾ വരുമ്പോഴത്തേക്കിന് തീർച്ചയായിട്ടും അത് നല്ല തീവ്രമായിട്ടുള്ള രീതിയിലുള്ള വിഷമങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ ഇപ്പം ഇവർ പറയുന്ന പോലെ അങ്ങനെ കമന്റ്സ് കണ്ടു എന്ന് പറയുമ്പോൾ പോലും ഇപ്പം കുഞ്ഞിനെ ആയിട്ട് പറയുന്നതാണെങ്കിൽ കൂടി ഇപ്പം മേ ബി ഞാൻ കണ്ട മെജോറിറ്റി കമന്റ്സ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പേര് റിലേറ്റ് ചെയ്തിട്ട്, അതായത് ഈ ഒരു പേരിനെ വെച്ചിട്ട് ചുറ്റപ്പറ്റിയിട്ടാണ് കുറെ ആൾക്കാർ കുറെ സാധനങ്ങളൊക്കെ പറയുന്നത്. സ്വാഭാവികമായിട്ടും ഒരു അമ്മ എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും ആ ഒരു ചേച്ചിക്ക് ഈ പറഞ്ഞ പോലെ കുഞ്ഞിന്റെ പേരിനെ പറ്റിയിട്ട് പറയുമ്പോൾ പോലും തീർച്ചയായിട്ടും വിഷമങ്ങളുണ്ടാവും. അത് നമ്മൾ മുമ്പത്തെ വീഡിയോസിനകത്തും പറഞ്ഞ കാര്യം തന്നെയാണ്.
വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മാഷിന് ആക്ച്വലി ആദ്യമേ ഇപ്പം അതിൻ്റെയും കൂടെ പറയട്ടെ, മൂപ്പര് കല്യാണം എത്ര എപ്പോഴാണ് താങ്കളുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്? താങ്കൾ താങ്കളുടെ സോങ്സ് ഇടാൻ വേണ്ടിയിട്ട് എന്ന് തുടങ്ങിയതാണ്.
അത് പണ്ട് ഞാൻ ഈ പാട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങിയതല്ലേ, ഞാൻ ആക്റ്റീവ് ഒന്നുമല്ല. വല്ലപ്പോഴൊക്കെ എനിക്ക് തോന്നുമ്പോൾ ഞാൻ പോയി ഒരു പാട്ടെടുക്കും ഇടും.
അതെ, അങ്ങനെ ഇട്ടതായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പേര് മാറ്റാം. അപ്പൊ ഞാൻ എന്തിനു പേര് മാറ്റണം, എനിക്ക് അതിന്റെ ആവശ്യം, നമുക്ക് കണ്ടന്റ് ഇടുന്നു അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ രണ്ടാമത് വേറൊരു കാര്യം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പറഞ്ഞത്, നമ്മൾ കണ്ടന്റ് ഇട്ട് തുടങ്ങി അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആകുമ്പോൾ നമ്മളെല്ലാത്തിനും ആൻസറബിൾ ആണ്, അല്ലെങ്കിൽ എന്ത് നമ്മൾ പേഴ്സണൽ കാര്യത്തിലാണെങ്കിലും നമ്മൾ ചോദിക്കുന്നതിന് ആൻസറബിൾ ആണ്. അപ്പൊ അന്നും ഇന്നും മാഷ് എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യം കാര്യമുള്ളൂ, ഞാൻ എൻ്റെ ഫാമിലിനെ എങ്ങനെ കാണുന്നു അതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ ഓഡിയൻസിനെയും അങ്ങനെ ഫാമിലി ആയിട്ട് തന്നെയാണ് കാണുന്നത്. സോ ഉത്തരം പറയാൻ ഞാൻ എന്താണ് ഇപ്പം ആ അപ്പൊ അതുകൊണ്ട് ഫാമിലിയിൽ ഇപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് തല്ലുണ്ടായാലും ഇതുണ്ടായാലും സംസാരിച്ചതാക്കും.
എനിക്ക് ആ ഇന്ററാക്ഷൻ ഇഷ്ടമാണ്.
കാരണം ബേസിക്കലി എല്ലാവർക്കും സ്നേഹം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് സ്നേഹം മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്തും സ്നേഹമാണെന്ന് അറിയാം. അപ്പോൾ എന്തൊക്കെയുണ്ടെങ്കിലും എല്ലാം തീർന്നു.
എല്ലാം നമ്മൾ പറഞ്ഞ് സുലാനാക്കി. ഓക്കെ,
പിന്നല്ല, എല്ലാം പറഞ്ഞ് സുലനാക്കി, എല്ലാം കഴിഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ. സി, ആ ഓഡിയൻസിനെ ഫാമിലിയായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കാണുന്നതിന്റെ അല്ലെങ്കിൽ അത് വെറും വാക്കാൽ മാത്രം പറയുന്ന സാധനമല്ല എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ മുഴുവനായിട്ട് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. കാര്യം അവർ ചേട്ടനാണെങ്കിൽ പോലും എല്ലാവർക്കും സ്വന്തം കുഞ്ഞിനെ ഒരു പേരിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നപ്പം തീർച്ചയായിട്ടും അങ്ങനെ വിമർശനങ്ങൾ കേൾക്കാനുള്ള സാധ്യതയും അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഓരോ പാളിച്ചകളൊക്കെ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അങ്ങനെ ഉണ്ടായപ്പോൾ പോലും ആണെങ്കിൽ എല്ലാവരോടും ഒരു ക്ഷമ ചോദിച്ച് ഇനി ഞാൻ നിങ്ങൾക്ക് വിട്ടു തരികയാണ്, നിങ്ങൾ പറഞ്ഞോളൂ, നമുക്ക് അതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യുന്നൊരു സാധനം നമുക്ക് സ്വീകരിക്കാം ഇനി ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറയുന്നത് വെറും വാക്കാൽ പറയുന്ന സാധനമല്ല, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പറയുന്ന സാധനങ്ങളാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
നിങ്ങളെല്ലാവരും നമ്മളോട് ക്ഷമിച്ചു എന്ന് വിശ്വസിക്കുന്നു. ബാക്കി ഇനിയിപ്പോൾ പേര് ഇനിയിപ്പോൾ പിള്ളേർ മാറ്റുന്നെങ്കിൽ അവർ മാറ്റിക്കോട്ടെ കേട്ടോ. എനിക്കിപ്പോൾ യാതൊരു പ്രശ്നമില്ല, നേരത്തെ പറഞ്ഞല്ലോ. വളർന്നു വരുമ്പോൾ ആത്മജയ്ക്കും പേര് മാറ്റാം, ഓം പരമാത്മയ്ക്കും പേര് മാറ്റാം. ഓക്കെ, ഇഷ്ടമില്ലാത്തവർ വിളിക്കേണ്ട, പ്രശ്നമൊന്നുമില്ല. ഓം ഡിസൈൻസും കൂടെ വരും, അതും കൂടെ ആരും ചീത്ത വിളിക്കാതെ രക്ഷപ്പെടുത്തണമെന്ന് ഞാൻ പ്രത്യേകം, ഇല്ലെങ്കിൽ പിന്നെ അതങ്ങ് ക്യാൻസൽ ചെയ്യും. മനസ്സിലായോ? അത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് പറഞ്ഞതാണ്
ഇല്ല, അങ്ങനെ ഇപ്പൊ ഒരു സ്ഥാപനത്തിനിട്ട പേരിന്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും കൺഫ്യൂഷൻ തോന്നേണ്ട കാര്യമില്ല. കാര്യം എന്ന് വെച്ചാല് നമ്മുടെ ലോകോത്തര ബ്രാൻഡായിട്ടുള്ള ആപ്പിള്, ഓക്കെ, ഒരു ലോകോത്തര ബ്രാൻഡിന്റെ പേരാണ് ആപ്പിള്. നമ്മൾ കഴിക്കണ ആപ്പിള്, അതിന്റെ ലോഗോ നിങ്ങൾ ശ്രദ്ധിക്കണം. ആരോ കടിച്ചതിന്റെ ബാക്കിയാണ് ആപ്പിള് അവർ കൊണ്ട് ലോകമായിട്ട് വെച്ചേക്കുന്നത്. പത്തൊരു സാധനത്തിന് ലോകോത്തര ബ്രാൻഡായിട്ട് മാറാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സ്ഥാപനത്തിന്റെ പേര് എന്ത് പേരിടുന്നു എന്നതിൽ വലിയ പ്രസക്തി വരുന്നില്ല. കാര്യം ഇപ്പം ഏതൊരു പേരുന്നു, അപ്പം ആപ്പിൾ എന്ന് അവർ ആ ഒരു കമ്പനിക്ക് പേരിടുന്ന ടൈമിൽ അവരൊരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല നാളെ ഇത് ലോകോത്തര ഒരു ബ്രാൻഡായിട്ട് മാറുമെന്ന് ഒരിക്കലും അവർ വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല. പിന്നെ നൈക്കിന്റെ ഈ ഒരു ടിക്ക് അവർ ലോകമായിട്ട് വെക്കുമ്പോഴും നൈക്ക് എന്നൊക്കെ പേരുമ്പോഴും ഒരിക്കലും അവർ വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല ഇത് നാളെ വലിയൊരു ബ്രാൻഡായിട്ട് മാറുമെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങളൊരു സ്ഥാപനത്തിന് പേരിടുന്നതിൽ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് എന്ത് പേരിട്ടാലും അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ ആർക്കും മുന്നിൽ നെറ്റി ചുളിക്കേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷെ ഒരു കുഞ്ഞിന് അങ്ങനെ ഒരു പേരിട്ടപ്പോൾ മാത്രമാണ് ആൾക്കാർ ഏ ഇതെന്ത് ഇങ്ങനെ ഒരു പേര്, അങ്ങനെ ഒരു കൺഫ്യൂഷൻ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വന്നിട്ടുള്ളത്.
എന്ന് നാർസിസ്റ്റായ ഞാൻ ആർട്ടിസ്റ്റൊന്നുമല്ല, സംസാര രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. മാക്സിമം ഞാനത് ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കാം.
എന്റെ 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 ബോഡി നേച്ചർ ഇങ്ങനെയായിപ്പോ എല്ലാരും പറഞ്ഞ ശരി തന്നെ.
ബോഡി ലാംഗ്വേജ് ആണ്, കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് വ്യക്തമായിട്ട് സംസാരിക്കും.
ഞാനും മൂപ്പരെ കല്യാണം കഴിച്ചപ്പോ ഈ പറഞ്ഞ മാതിരി സൈക്കോ ആണ്, അല്ലെങ്കിൽ ഈ ഒരു ചിന്താഗതി വെച്ചിട്ട്.
അല്ല, ക്ലാരിറ്റിയോടുകൂടി സംസാരിക്കുന്നതിന്റെ ടോണിന്റെ പ്രശ്നമാണ് അത്.
അപ്പൊ പിന്നെ കൂടെ പിന്നെ കൂടെ നിന്ന് തുടങ്ങുമ്പോഴല്ലേ നമുക്ക് ഒരാളുടെ എല്ലാം മനസ്സിലാവുക.
ഞാനിപ്പോൾ ബെറ്റർ ആയിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മാറ്റി പറഞ്ഞത്.
അല്ല, തുടക്കം ഞാൻ തുടങ്ങിയ സമയത്ത് നല്ല വ്യത്യാസം എനിക്ക് വന്നിട്ടില്ലേ.
പിന്നെ നല്ല വ്യത്യാസം പുറത്തേക്ക് വരും.
ചില സമയം ഇൻബോൺ ആയിട്ടുള്ളതൊക്കെ ചിലപ്പോൾ പുറത്ത് ചാടി വരും. അതെ, അതൊക്കെ ഒന്ന് ക്ഷമിച്ച് തന്നാൽ മതി കേട്ടോ.
ഇപ്പൊ ഒന്നുമില്ല കേട്ടോ.
ഇതാണ് ഞാൻ മുമ്പത്തെ വീഡിയോസ് പറഞ്ഞ പോലെ തന്നെ പുള്ളി അത്യാവശ്യം നൈസ് മനുഷ്യനാണ്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. പക്ഷേ നമ്മൾ ഫസ്റ്റ് വീഡിയോ ടൈമിലാണെങ്കിൽ ഇവരുടെ ആണെങ്കിൽ ചില കൺഫ്യൂഷൻസ്, വീഡിയോ കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന കൺഫ്യൂഷൻസിനെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ ഞാൻ പിന്നെ രണ്ടാമത് ആ ഒരു വീഡിയോ ടൈമിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞ കാര്യം, അടിപൊളി മനുഷ്യൻ തന്നെയാണ്, പക്ഷേ പുള്ളിയുടെ ചിന്തകൾ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പക്ഷേ ബാക്കിയുള്ളവരും പുള്ളിയെ പോലെയാണ് ഫോളോ ചെയ്യണമെന്ന് വിചാരിച്ച ആ ഒരു ടൈമിലാണ് പുള്ളിക്കാണെങ്കിൽ ചെറിയ രീതിയിൽ പാളിച്ച പറ്റിപ്പോയത്. അതിനാണ് നമ്മളെല്ലാവരും കണ്ടത് ആ ഒരു കുഞ്ഞിന് പേരിട്ടതിനെ പറ്റിയിട്ട്. ഇപ്പൊ ഇവിടെ വന്ന് പറയുന്നു പിന്നീട് ആ ഒരു കുഞ്ഞ് ആ ഒരു പേരിട്ടതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ, കാര്യം പലർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെ അതും ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ എന്നുള്ള ആ ഒരു വാക്ക് യൂസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു വേർഡ് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരാളുടെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത്. പക്ഷേ അപ്പുറത്ത് വേറെ കുറെ ഫാമിലി ബ്ലോഗേഴ്സിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഏത് അമ്മയെ കുറ്റം പറയുന്നു, അനിയത്തെ കുറ്റം പറയുന്നു, അങ്ങനത്തെ കുറച്ച് ടീംസ് ഒക്കെ അവരെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കിനും എത്ര ഫാർ ഫാർ ബെറ്റർ എന്നല്ല പറയേണ്ടത്, എത്ര ക്വാളിറ്റി ഉള്ള മനുഷ്യരാണ് ഇവര് അല്ലെ. സ്വന്തം കുഞ്ഞിനെ പറ്റി അവരത്രയും ഉറച്ച്, അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് പലരുമാണെങ്കിൽ നിങ്ങൾ ഡിവോഴ്സ് ആയി പോകണം, നിങ്ങൾ ഇയാളൊരു നാർസിസ്റ്റ് ആണ്, ഡിവോഴ്സ് ചെയ്ത് പോകണം എന്നുള്ള രീതിയിലേക്കൊക്കെ പറയാൻ ആൾക്കാർ പറഞ്ഞപ്പോൾ പോലും ഇവർ രണ്ടുപേരും കട്ടൊക്കെ ഒരുമിച്ച് നിന്നിട്ട് എൻ്റെ ഹസ്ബൻഡിനെ പറ്റി പറയാൻ നിങ്ങളാര് എന്നുള്ള രീതിയിൽ, അതും ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലാണ് ആ ഒരു ചേച്ചി ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ പോലും ആ ഒരു ചേച്ചി പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ആ ഒരു ചേട്ടനും ഇത്രയും കേൾക്കേണ്ടി വന്നിട്ടും സൈക്കോ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഭ്രാന്തൻ അത് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നപ്പോൾ പോലും ആ ചേട്ടൻ പറയുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഓക്കെ, വൈഫിനെ അല്ലെങ്കിൽ താങ്കൾ എന്നൊക്കെ സംബോധന ചെയ്യുന്നത് എനിക്ക് ആ ആളോട് റെസ്പെക്ട് ഉള്ളതുകൊണ്ട് തന്നെയാണ് എന്നുള്ള രീതിയിൽ ചേട്ടൻ പറയുന്നുണ്ട്. അതായത് വെർബലിയും അതേപോലെ തന്നെ പ്രവൃത്തിയിലും ആ ഒരു റെസ്പെക്ട് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് സത്യം പറഞ്ഞാൽ എല്ലാവരും മാതൃകയാക്കേണ്ട സാധനങ്ങളാണ്. അല്ലാതെ ഇവിടെയുള്ള ചിലരെ കൂട്ടാണെങ്കിൽ എൻ്റെ മോള് എൻ്റെ അച്ഛനെ പറ്റിയിട്ട് അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ അമ്മയാണ് എന്നെ വീട്ടിൽ നിന്നാണെങ്കിൽ ഒറ്റക്കിരുത്തിയിട്ടാണ് പോയത്, അങ്ങനെ പറയുന്ന ചില ടീംസിന്റെ കൂട്ടൊന്നും അല്ല. ഇതൊക്കെ കണ്ട് പഠിക്കണോടെ, ഈ ബ്ലോഗേഴ്സിനൊക്കെയാണ് കണ്ട് പഠിക്കേണ്ടത്. ഫാമിലി ബ്ലോഗിംഗ് എന്നും പറഞ്ഞുകൊണ്ട് കുറെ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്ന ചില ടീംസ് ഉണ്ടല്ലോ, ഇവരെ കണ്ട് പഠിക്കുക. ഓക്കെ, എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിലൂടെ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.